ഇനി ഷാഫി പറമ്പിലിനൊപ്പം ഷബീർ ഉമർ ചേരുന്നുണ്ട്. ഷബീർ, എന്താണ് MP പറയുന്നത്?
ധന്യ, ഫറോക്ക് നഗരസഭാ പരിധിയിലാണ് ഇപ്പോൾ shafi parambil MP-യുടെ നേതൃത്വത്തിൽ ഒരു റോഡ് ഷോ, UDFന്റെ റോഡ് ഷോ നടക്കുന്നത്. ഇത് ഫറോക്ക് നഗരസഭയ്ക്കും രാമനാട്ടുകര നഗരസഭയ്ക്കും ഇടയ്ക്കുള്ള പ്രദേശമാണ്. ഈ റോഡ് ഷോ ഇനി രാമനാട്ടുകരയിൽ ചെന്ന് അവിടെ നിന്ന് വീണ്ടും ഫറോക്കിലേക്ക് എത്തുന്ന രീതിയിലാണ്, രണ്ട് നഗരസഭകളും കവർ ചെയ്യുന്ന രീതിയിൽ ആണ് ഈ റോഡ് ഷോ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. shafi parambil MP അല്പസമയത്തിന് മുമ്പാണ് ഈ ഫറോക്ക് പേട്ടയിലെത്തിയത്. ഇവിടെ നിന്ന് ആരംഭിച്ച റോഡ് ഷോ ഇപ്പോഴും തുടരുകയാണ്. എന്തായാലും UDFനെ സംബന്ധിച്ച്, അവരുടെ പ്രവർത്തകരെ സംബന്ധിച്ച് വലിയ ആവേശമാണ് ഈ കൊട്ടിക്കലാശത്തിൽ കാണാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് ഈ രണ്ട് നഗരസഭകളും UDFന്റെ ഭരണം ഉള്ള രണ്ട് നഗരസഭകളാണ്, അവർക്ക് വലിയ സ്വാധീനമുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ ആ നിലയ്ക്ക് വലിയ ആവേശമുണ്ട്. ഇത്തവണയും ഭരണം നിലനിർത്തും എന്ന ആത്മവിശ്വാസമാണ് UDF പ്രവർത്തകരും സ്ഥാനാർത്ഥികളും നേതാക്കളും എല്ലാം തന്നെ പങ്കുവെക്കുന്നത്. ഇതിപ്പോൾ വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. കോഴിക്കോട് കോർപ്പറേഷനോട് അടുത്ത് കിടക്കുന്ന പ്രദേശങ്ങൾ കൂടിയാണ് രാമനാട്ടുകരയും ഫറോക്കും. അപ്പോൾ ആ നിലയ്ക്ക് ഇവിടെ ഒരു ശക്തിപ്രകടനം നടത്തിയാൽ അതിന്റെ ഗുണഫലം കോഴിക്കോട് കോർപ്പറേഷനിലടക്കം ലഭിക്കുമെന്ന കണക്കുകൂട്ടൽ കൂടി UDF നേതൃത്വത്തിനുണ്ട്. അതുകൊണ്ട് കൂടിയാണ് shafi parambil MP പങ്കെടുക്കുന്ന ഒരു റോഡ് ഷോ ഇവിടെ സംഘടിപ്പിക്കുന്നത്. എന്തായാലും വലിയ ആവേശത്തിലാണ് UDF പ്രവർത്തകരുള്ളത്. ആ നിലയ്ക്ക് വലിയ ജനപങ്കാളിത്തം, UDF പ്രവർത്തകരുടെ വലിയ പങ്കാളിത്തം ഈ റോഡ് ഷോയിൽ നമുക്ക് കാണാൻ കഴിയും. ബൈക്ക് റാലിയായിട്ടാണ് ഇപ്പോൾ ഈ പരിപാടി നടക്കുന്നത്. ഇത് പിന്നീട് രാമനാട്ടുകരയിൽ ചെന്ന് അവിടെ നിന്ന് വീണ്ടും ഫറോക്കിലേക്ക് എത്തി അതങ്ങനെ സമാപിക്കുന്ന രീതിയിലാണ്, 6 മണിയോട് കൂടി തന്നെ സമാപിക്കുന്ന രീതിയിലാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. എന്തായാലും ഷാഫിയുടെ പ്രതികരണം തേടണം എന്നുണ്ട്. പക്ഷേ ഷാഫി പറമ്പിലുള്ള വാഹനത്തിലും വലിയ തിരക്കാണ് നേതാക്കളുടെയും പ്രവർത്തകരുമായിട്ടുള്ളത്. എന്താണ് നമ്മുടെ ഒരു പ്രതീക്ഷ, കോഴിക്കോടിലെ ഇത്തവണത്തെ പ്രതീക്ഷ?
കേരളത്തിലെ സർക്കാരിനെ ജനങ്ങൾ നിർത്തിപ്പൊരിക്കും. അതാണ് കേരളത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവാൻ പോകുന്നത്. ശബരിമല ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ഗവൺമെന്റിന്റെ എല്ലാ ചെയ്തികളെയും ജനങ്ങൾ ചോദ്യം ചെയ്യാനിരിക്കുകയാണ്. ആ ചോദ്യം ചെയ്യുന്നതിനകത്ത് ഒരുപക്ഷെ CPMകാർ പോലും ഉണ്ടാവും എന്നാണ് നമ്മൾ പറയേണ്ടത്.
കാര്യം, അതായത് ഇങ്ങനെ വടകരയിലെ MP ആണ് ഷാഫിക, വടകരയിലെ MP ആണ്. അവിടുത്തെ കൊട്ടിക്കലാശം കഴിഞ്ഞാണ് ഇവിടേക്ക് വന്നത്. എന്താണ് അവിടുത്തെ സ്ഥിതി?
അല്ല, വടകരയിലെ എന്റെ പര്യടനം ഒരു പഞ്ചായത്ത്, കൂത്തുപറമ്പ് മേഖലയിലെ ഒരു പഞ്ചായത്ത്.
എന്തായാലും പ്രവർത്തകർ, UDF അനുഭാവികളെല്ലാം തന്നെ ഷാഫി പറമ്പിലിനെ കാണാൻ ഈ വഴിയരികിൽ കാത്തു നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അവരെ അഭിവാദ്യം ചെയ്യുകയാണ് shafi parambil MP. നമുക്കറിയാം, വടകരയിൽ നിന്നുള്ള MP ആണ് shafi parambil. പക്ഷേ അദ്ദേഹം അവിടുത്തെ പരിപാടികളിൽ നേരത്തെ സജീവമായി പ്രചാരണ രംഗത്തുണ്ടായിരുന്നു. പക്ഷേ ഈ കൊട്ടിക്കലാശ സമയത്ത് ഈ നഗരം കേന്ദ്രീകരിച്ച്, കോഴിക്കോട് നഗരം കേന്ദ്രീകരിച്ചുള്ള പരിപാടി.
എൻ്റെ പ്രോഗ്രാം ചാർട്ട് ചെയ്ത UDF ജില്ലാ കമ്മിറ്റിയാണ്. അപ്പൊ UDF ജില്ലാ നേതൃത്വം പറയുന്നിടത്താണ് പ്രചരണം നടത്തുന്നത്. അതിൽ കഴിഞ്ഞ ദിവസം കോർപ്പറേഷനിലെ റോഡ് ഷോ സത്യം പറഞ്ഞാൽ മിസ്സായിപ്പോയി. വടകരയിലെ പ്രോഗ്രാം കഴിഞ്ഞപ്പോഴത്തേക്കും ഒത്തിരി ലേറ്റ് ആയിപ്പോയി. പിന്നെ കാരശ്ശേരി കൂടെ കഴിഞ്ഞപ്പോൾ 12:30 ആയിപ്പോയി. അപ്പൊ ഇന്ന് സ്പെഷ്യൽ ഡയറക്ഷൻ ഉണ്ടായിരുന്നു ഇന്ന് സമയത്ത് എത്തണം എന്നുള്ളത്. ഞാൻ വടകരയുടെ MP ആണ്, KPCCയുടെ ചുമതലയുണ്ട്. കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളുടെ ചുമതലയുണ്ട്. ഇന്ന് കാലത്ത് 7 മണിക്ക് പയ്യോളി, അത് കഴിഞ്ഞ് നേരെ പിന്നെ ഇന്ന് അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഇന്ന് വളയം, അത് കഴിഞ്ഞ് പുറമേരി, അത് കഴിഞ്ഞ് ഇന്ന് പിന്നെ അഴിയൂർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലെ പര്യടനം പൂർത്തീകരിച്ചിട്ടാണ് ഇവിടെ വന്നത്.
നിങ്ങൾ അത്
അതുകൊണ്ടാണ് കുറച്ച് ലേറ്റ് ആയി പോയത്.
പല സ്ഥലങ്ങളിൽ കവർ ചെയ്തു. എന്താണ് പൊതുവായിട്ടുള്ള ട്രെൻഡ്? UDFന് അനുകൂലമായ ട്രെൻഡ്
ഗ്രൗണ്ടിലെ UDFന്റെ ട്രെൻഡാണ്, അത് പറയാതിരിക്കാൻ കഴിയില്ല. ഗ്രൗണ്ട് UDFന്റെ ട്രെൻഡാണ്. ഞാനിപ്പം കണ്ണൂർ ജില്ലകളിലൊക്കെ ഒരുപാട് പരിപാടികൾ ഇപ്പൊ കഴിഞ്ഞ ദിവസം പങ്കെടുത്തു. തിരുവനന്തപുരത്ത് കഴിഞ്ഞ ദിവസം പോയിരുന്നു, കൊല്ലത്ത് പോയിരുന്നു. അവിടെയൊക്കെ ചെല്ലുമ്പോൾ വലിയ ആവേശത്തിലാണ് UDF camp. പ്രവർത്തകരും വളരെ ലൈവാണ്, ആളുകളുടെ റെസ്പോൺസും വളരെ പോസിറ്റീവാണ്. ഞങ്ങൾക്ക് അനുകൂലമായ ഒരു മനസ്ഥിതി ജനങ്ങൾക്കിടയിൽ നിന്നൊരു ഫീഡ്ബാക്ക് കിട്ടുന്നത് ഞങ്ങൾക്ക് അനുകൂലമാണെന്ന് പറയും. ഒരു ലോക്കൽ ബോഡി അസംബ്ലി തെരഞ്ഞെടുപ്പ് പോലെയോ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പോലെയൊന്നും അല്ല, എങ്കിൽ പോലും പൊതുവെ കാണുന്ന ഒരു പിക്ചർ എന്ന് പറയുന്നത് ജനങ്ങൾ ഞങ്ങൾക്ക് അനുകൂലമാണ്.
എന്തായാലും വലിയ ആവേശം ഈ റോഡ് ഷോയിൽ ഉടനീളം കാണാം. UDF പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് വലിയ ആവേശമുണ്ട്. ഒപ്പം തന്നെയാണ് shafi parambil MP-യും വലിയ പ്രതീക്ഷയാണ് പങ്കുവെക്കുന്നത്. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ തന്നെ കണ്ടു, നിരവധി ആളുകൾ, UDF അനുഭാവികൾ, സ്ത്രീകളടക്കമുള്ളവർ.